صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
ഞാൻ പറയുന്നത് ഭാര്യ നന്നായി കിട്ടുക, ഭർത്താവ് നന്നായി കിട്ടുക, ഖുർറത്ത് ഐനായി കിട്ടുക, കൺകുളിർമയാവുക എന്നത് ഏറ്റവും വലിയ സൗഭാഗ്യമാണ്. മാത്രല്ല മക്കള്, മക്കള് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും ഖുർറത്ത് ഐനാകണം. ഖുർറത്ത് ഐനായ മക്കളായാലും എങ്ങനെയാണ്? ഉപ്പാനോട് ചോദിക്കാണ്, ഉപ്പ നിങ്ങളെ മക്കളല്ലേ നിങ്ങളെ നോക്കലുണ്ടോ? അപ്പൊ ഉപ്പ ഉപ്പ പറയാണ്, ആ എന്റെ മോനോട് എനിക്ക് രോഗാന്ന് പറയാൻ, സുഖമില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്കൊരു വിഷമ. എന്താണെന്നറിയോ, എനിക്ക് സുഖമില്ല പറഞ്ഞാൽ ഓനൊപ്പം തന്നെ വണ്ടി എടുത്തിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി, എനിക്ക് ഈ ഗുളിക കഴിച്ചിട്ടും ഡോക്ടറെ അടുത്ത് പോയിട്ടും മതിയായി. ഉമ്മാനോട് ചോദിക്കാണ്, ഉമ്മ മോനെങ്ങനെയാണ്? ഞാൻ ഓനോട് സുഖമില്ല എന്ന് പറയലേ ഇല്ല. എന്റെ ഭാഷ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് സുഖമില്ല എന്ന് പറയാറില്ല, കാരണം പറഞ്ഞാൽ ഓന് ഭയങ്കര വിഷമാ. ഗൾഫിലുള്ള മോൻ ഒരേ വിളിയാ, മംഗലാപുരത്ത് പോയവൻ എപ്പോഴും അപ്പം വണ്ടി എടുത്ത് വരും, എനിക്ക് സുഖമില്ല എന്നും. അതുകൊണ്ട് ഞാൻ അവനോട് പറയലില്ല. ഇങ്ങനെ നല്ല അഭിപ്രായമാണ് നിങ്ങൾക്ക് നിങ്ങളെ മാപ്പയും ഉമ്മയും തരുന്നതെങ്കിൽ മോനെ സ്വർഗത്തിന് ചെറിയൊരു ചാൻസ് കാണുന്നുണ്ട്. അതേ സമയത്ത് ഒരു ഉമ്മയും ബാപ്പയും ആ വാപ്പാനോട് ചോദിക്കാണ്, എങ്ങനെ നിങ്ങളെ മക്കള്? അപ്പം മക്കളെ പറ്റി ഉമ്മാന്റെ അഭിപ്രായം, എന്റെ മോനോട് ഭയങ്കര ബേജാറാണ്, മോനെ നോക്കാൻ എനിക്ക് കഴിയുന്നില്ല, അവനിങ്ങനെ തീപ്പന്തം കത്തും പോലെ കത്തുകയാണ്, ഓന്റെ കണ്ണോനോട് പറയാൻ എനിക്ക് പേടിയാണ്. സുഖമില്ല എന്ന് പറഞ്ഞാൽ ഓൻ പറയുന്നത് ശ്വാസം മുട്ടെല്ലാം വയസ്സം കാലത്ത് ശ്വാസം മുട്ടും ഷുഗറും പ്രഷറെല്ലാം ഉണ്ടാവും, എനിക്ക് നിങ്ങൾ ആശുപത്രി കൊണ്ടല്ലാണോ പണി, എനിക്ക് ഭാര്യയും മക്കളില്ലേ എന്നാ ഓൻ ചോദിക്കുന്നത്. ഇങ്ങനെയാണ് നമ്മളെ കുറിച്ച് നമ്മളെ ഉമ്മ ബാപ്പമാർക്ക് അഭിപ്രായമെങ്കിൽ നീ എത്ര പറക്കുന്നവനാണെങ്കിലും നരകത്തിന് നല്ല ചാൻസ് കാണുന്നുണ്ട്. അള്ളാഹു നമ്മളെ കൽബ് നന്നാക്കി തരട്ടെ. ഞാൻ പറഞ്ഞത് റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ, ഞങ്ങളെ കൺകുളിർമ നൽകണേ അല്ലാഹ് എന്ന് പറഞ്ഞില്ലേ? ആ കൺകുളിർമ ദുനിയാവിലുള്ള കൺകുളിർമയാണ്, ആഖിറത്തിലുമുള്ളതാണ്. ചില സ്ഥലത്തുണ്ടാവും വളരെ പാവപ്പെട്ട ഉപ്പയായിരിക്കും, ആള് വളരെ പാവപ്പെട്ട. ഞാൻ മുമ്പ് ജോലി ചെയ്ത സ്ഥലം, ഈ ഈ സാധനം നമ്മളെ ക്യാമറ മുമ്പിലുള്ളതുകൊണ്ട് ചില സ്ഥലങ്ങൾ എന്ന് വ്യക്തമായിട്ട് പറയാൻ കഴിയില്ല ഇന്നത്തെ കാലത്ത്. നാളെ ക്ലിപ്പായിട്ട് വൈറലായെങ്കിൽ അവരെ വിളിച്ചിട്ട് പറയും, ഉസ്താദേ നമ്മൾ ധോന്യാ പൊട്ടാകെ ഇപ്പൊ ഏറല ഉള്ളതെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് ഈ സ്ഥലം കാര്യമായിട്ട് പറയാൻ കഴിയില്ല. ഇതിനെ കൊണ്ട് നന്മയുണ്ട് നാശമുണ്ട്. എന്താ ഞാൻ പറഞ്ഞത്? ഞാൻ മുമ്പ് ജോലി ചെയ്തൊരു സ്ഥലത്ത് അവിടെ വലിയ ഉറൂസൊക്കെ നടക്കലുണ്ട്. അപ്പൊ അവിടെ ഒരു കമ്മിറ്റിയിൽപ്പെട്ട ഒരാളുണ്ട്. അപ്പൊ അയാളെ കുറിച്ച് നാട്ടുകാർ മുഴുവനും പറയും, മൂപ്പര് പഴയ കാലത്ത് ഉറൂസ് നടക്കുമ്പോ അവിടെ ഐസ് വിറ്റ ആളാ. ഐസ് ഐസ് വെക്കല് മോശം പരിപാടിയൊന്നുമല്ല.
പക്ഷെ അന്ന് ഐസ് വിൽക്കണം അൻപത് പൈസന്റെ ഇരുപത്തഞ്ച് പൈസന്റെ എല്ലാം ചെറിയ ഐസ്, അത് വിറ്റിട്ടാണ് അങ്ങനെ ചെറിയ വളരെ ചെറിയ വരുമാനം കൊണ്ട് കുടുംബത്തെ പറ്റി ഒൻപത് മക്കളോ പതിനൊന്ന് മക്കളായിട്ടുണ്ട്, എല്ലാം കുട്ടികളാ, ഒറ്റ പെൺകുട്ടിയില്ല. അപ്പൊ ആൺകുട്ടികളാണ്. ആ കുട്ടികൾ ചൈനയിൽ ബിസിനസ് നടത്തുന്നു, ബാംഗ്ലൂരുണ്ട്, ബഹ്റൈനിലുണ്ട്. ഇപ്പൊ അയാൾ കമ്മിറ്റിയിലെ മെമ്പറാണ് തന്നെ ആളെ ഭയങ്കര ബഹുമാനാണ്. അപ്പൊ കമ്മിറ്റി മെമ്പറാണ് ഇപ്പൊ വൈസ് പ്രസിഡന്റ് എന്ന് വന്ന്. അപ്പൊ ഞാൻ പറഞ്ഞത് ഭയങ്കര ഉഷാറാണ്. അപ്പൊ അയാളെ കുറിച്ച് ആളുകൾ ഇങ്ങനെ പറയും, മക്കള് നന്നായിട്ട് നന്നാകുകയാണെങ്കിൽ അയാളെ കണക്കാണോ എന്ന്. അത്ര ഉഷാർ. ഇപ്പൊ അയാളെ കാണുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കും. കാരണം മൂപ്പരടുത്ത് എത്രയാ ഉള്ളതെന്ന് ആർക്കും അറിയില്ല. എല്ലാ മക്കളും ഭയങ്കര ഉഷാറ്, ഉപ്പാക്ക് നല്ല ഇസ്സത്ത്, നല്ല പവറ്. മോൻ ഗൾഫ് പോയിട്ട് വന്നപ്പോൾ നല്ല റാഡോ വാച്ച് കൊണ്ടുവന്നിട്ട് ഉപ്പാന്റെ കയ്യിലാ കെട്ടിക്കൊടുത്തത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഉപ്പാക്ക് മകൻ റാഡോ വാച്ച് കെട്ടിക്കൊടുത്തു, ഉപ്പ റാഡോ വാച്ചും കെട്ടി നടന്നാല് മോനല്ല ഇസ്സത്തന്നെ. ഉപ്പാക്ക് വാച്ചില്ലെങ്കിൽ പിന്നെ മോൻ എന്ത് കെട്ടിയിട്ട് എന്താ വേണ്ടത്? അവന് ഇസ്സത്ത് ഉണ്ടാവൂല. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. അപ്പോ ഉപ്പാക്കും ഉമ്മാക്കുള്ള ഇസ്സത്ത് അത് ദുനിയാവിലെ ഇസ്സത്താണെങ്കിൽ വലിയ സൗഭാഗ്യമാണെങ്കിൽ ആഖിറത്തിൽ അതിനേക്കാൾ കടുപ്പമുള്ളതാണ്. സുബ്ഹാന ജല്ല ജലാലു. ആഖിറത്തിലെ കൺകുളിർമയാകാന്ന് പറഞ്ഞാൽ നല്ല തഹജ്ജുദ് നിസ്കരിക്കുന്ന ബാപ്പ, സുബ്ഹി നിസ്കരിക്കുന്ന ബാപ്പ, ഖുർആൻ ഓതുന്ന ബാപ്പ, തഹ്ലീൽ ചൊല്ലുന്ന ബാപ്പ, ഇസ്തിഗ്ഫാർ ചൊല്ലുന്ന ബാപ്പ, നന്മയുടെ ഭാഗത്തെപ്പോഴും മുന്നിൽ നിൽക്കുന്ന ബാപ്പയും ഉമ്മയും, അവർ മരിച്ചിട്ട് മഹ്ശറയിൽ ഹിസാബെല്ലാം കഴിഞ്ഞ് ഇദാ ഫാറഖൽ ഫരീഖാനി ഫരീഖും ഫിൽ ജന്നതി വഫരീഖും ഫിസ് സഈർ, ഒരു വിഭാഗം സ്വർഗത്തിലേക്ക്, ഒരു വിഭാഗം നരകത്തിലേക്ക്. അള്ളാഹുവിന്റെ തീരുമാനം വരുമ്പോൾ ബാപ്പയും ഉമ്മയും സന്തോഷത്തോടെ സ്വർഗത്തിലേക്ക് പോകുമ്പോഴാണ്, വലിയ സന്തോഷമുള്ള വീട്ടു ഉദ്ഘാടനത്തിന് സ്വർഗത്തിന്റെ വീട്ടിലേക്ക് പോകുമ്പോഴാണ് അതാ വഴിമധ്യത്തിൽ മക്കൾ വന്ന് തടയുന്നത്. അവര് പറയുന്ന ആത്തിയും മിനൽ അദാബ്, അല്ലാഹുവേ ഞങ്ങൾ പിഴയ്ക്കാൻ കാരണക്കാരിവരാണ്, ഇവരെ ഒന്ന് മലർത്തി കിടത്തൂ അല്ലാ, ഇവരെ നെഞ്ചത്ത് കാലി വെച്ച് ഞങ്ങളൊന്ന് ചവിട്ടട്ടെ അല്ലാ. നജഅൽഹുമാ തഹത അഖദാമിനാ, ഞങ്ങൾ അവരെ നെഞ്ചത്തൊന്ന് ചവിട്ടട്ടെ അല്ലാ, അവരെ ഒന്ന് മലർത്തിക്കിടത്തു. അവര് പാതിരാ സമയത്ത് എഴുന്നേറ്റ് നിസ്കരിച്ചവരാണ്, പക്ഷെ മക്കളായ ഞങ്ങളെ കതകിനവര് മുട്ടിയില്ല അല്ലാ. ആറു മണിയായ സമയത്ത് ഉമ്മ മക്കളെ വിളിക്കാണ്. അഞ്ചു മണിക്ക് മക സുബഹി ബാങ്ക്. ആറു മണിക്ക് ഉമ്മ വിളിക്കുമ്പല്ലേ ബാപ്പ വിളിക്കുമ്പോ ഉമ്മ പറയാണ് കുറച്ചും കൂടി ഉറങ്ങട്ടെ, കുറച്ചും കൂടി ഉറങ്ങട്ടെ, സ്കൂളിൽ സ്കൂളിൽ പോയാ ഉറങ്ങിപ്പോകും. കണ്ടോ, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി.
റാജിഊൻ. സുബഹിക്ക് വിളിക്കാതെ ആറു മണിക്ക് വിളിക്കുമ്പോഴാ ഉമ്മാന്റെ കമന്റ്, നിങ്ങൾ ഇപ്പോഴേ വിളിച്ച് ഇങ്ങനെ ഇടങ്ങേറാക്കുന്ന മക്കൾക്ക് ഉറങ്ങണ്ടേന്നാ ചോദിക്കുന്നത്. പരീക്ഷക്ക് വേണ്ടി അവൻ കുറെ പഠിച്ചിട്ട് ഉറങ്ങിയതാ, കുറച്ചും കൂടി ഉറങ്ങട്ടെ എന്നാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഉറങ്ങുന്ന മക്കളെ സുബഹിക്ക് വിളിക്കാത്ത ഉമ്മമാര് ബാപ്പമാരുണ്ടോ? കുറച്ചുകൂടി ഉറങ്ങട്ടെ എന്ന് കരുതുന്നവരുണ്ടോ? നിങ്ങളോടെല്ലാവരോടും ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ ലദീ തങ്ങൾ പറയുന്ന ഒരു മറുപടിയുണ്ട്. എന്താണ് ആ മറുപടി എന്നറിയോ? നിങ്ങളിപ്പോൾ ഈ മക്കളെ സ്നേഹിച്ചിട്ടല്ലേ, സ്നേഹമുണ്ട് എന്ന് പറഞ്ഞിട്ടല്ലേ സുബഹിക്ക് വിളിക്കാത്തത്, മക്കൾ ഉറങ്ങട്ടെ എന്നല്ലേ നിങ്ങൾ കരുതുന്നത്. നിങ്ങളെന്നാൽ ആ കിടക്കുന്ന റൂമിൽ തീ പിടിച്ചു എന്ന് കരുതുക. മക്കള് ഉറങ്ങുന്ന മക്കള് കിടക്കുന്ന റൂമിൽ തീ പിടിച്ചു. അള്ളാഹു നമ്മൾ അപകടങ്ങളെ തൊട്ട് കാക്കട്ടെ. കുറച്ചു നാള് മുമ്പ് കുവൈത്തിൽ ഒരു തീ പിടിച്ച് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാകും സോഷ്യൽ മീഡിയയിൽ. ബിൽഡിങ്ങിന് തീ പിടിച്ചപ്പോൾ ആ ബിൽഡിങ്ങിന്റെ മേലെ നിന്ന് അഞ്ചു നില പത്ത് നിലന്റെ മേലെ നിന്ന് അവിടത്തെ പുക ശ്വസിക്കാൻ കഴിയാതെ തീ കൊണ്ട് ആളുകൾ താഴേക്ക് ചാടുക, എടുത്ത് ചാടുക. താഴേക്ക് രക്ഷപ്പെട്ടാൽ എത്ര താഴത്തേക്കാ ചാടുന്നത്. പക്ഷെ മേലത്തെ തീ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, എടുത്ത് ചാടുകയാണ്. രക്ഷപ്പെട്ടെങ്കിലാവട്ടെ, ഇല്ലേ? നിങ്ങൾ കണ്ടില്ലേ വീഡിയോ? അള്ളാഹു അപകടങ്ങളെ തൊട്ട് നമ്മളെ കാക്കട്ടെ. ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഗൗസുല്ലാതെ നിങ്ങളെ ചോദ്യം, ഈ മക്കള് കിടക്കുന്ന റൂമിന് തീ പിടിച്ചു എന്ന് സങ്കല്പിക്കാം. ഏതെങ്കിലും ഒരു ബാപ്പ പറയോ എന്റെ മോൻ ഉറങ്ങട്ടെ, ഓന് സ്കൂളിൽ പോണല്ലോ കൊണ്ട് വിളിക്കണ്ടെന്ന് പറയുമോ? വാതിൽ ചവിട്ടി പൊളിക്കൂലേ? മക്കളെ എടുത്ത് ഈ തീന്ന് പുറത്ത് ചാടിക്കൂലേ? ഇത് പറഞ്ഞിട്ട് മഹാനവറുകൾ പറയുന്നു, ദുനിയാവിലെ തീയിനേക്കാൾ അറുപത്തൊമ്പത് എഴുപത് ഇരട്ടി ചൂടുള്ള നരകത്തിലെ ചൂട്. ആ നരകത്തിലേക്ക് മക്കള് ആ കിടക്കുന്ന റൂം നരകമാണ്, സുബഹി നിസ്കരിക്കാതെ കിടക്കുന്ന കടത്തമാണ്. ആ നരകത്തുനിന്ന് വിളിച്ചെഴുന്നേൽപ്പിച്ച് രക്ഷപ്പെടുത്താൻ നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതെന്താ? ഗൗസുല്ലാതെ നിങ്ങളെ ചോദ്യമാണ്. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. ഞാൻ പറയുന്നത്, മക്കള് പറയാണ് അള്ളാഹിനോട്, അള്ളാഹുവേ, ഞങ്ങള് നല്ല റാഹത്തിൽ കുറഞ്ഞുറങ്ങിയതാണ്, ഉമ്മയും ബാപ്പയും ഞങ്ങളെ വിളിച്ചില്ല അല്ലാ, ഞങ്ങൾക്ക് ആവശ്യമുള്ളതും ഇല്ലാത്തതുമെല്ലാം വാങ്ങിത്തന്നു ഞങ്ങളെ ഉമ്മയും ബാപ്പയും. അവര് നല്ല റാഹത്തിൽ ഖുർആൻ ഓതി, അവര് തഹ്ലീലിൽ, അവര് സലാത്തിന്റെയും ദിക്റിന്റെ ഹൽഖയിൽ പോയി, അവര് നല്ല ഉഷാറായി ജമാഅത്ത് കമ്മിറ്റിക്കെല്ലാം പ്രവർത്തിച്ചു, അവർ ഉഷാറായി പോയി, അവർ ഉസ്താദുമാരെ കൂടെ ജീവിച്ചു, അവര് നല്ല റാഹത്തായി. പക്ഷെ ഞങ്ങളെ മെയിൻ്റാക്കിയില്ല അല്ലാ.